IPL-ലെ നിർണായക മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്ന രാജസ്ഥാൻ റോയൽസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് England captain Jos Buttler team വിട്ടു. തുടർച്ചയായ 3 പരാജയങ്ങളേറ്റ് ഏറെ വിമർശനം കേൾക്കുന്ന രാജസ്ഥാന് ബട്ട്ലറിൻ്റെ അഭാവം വലിയ നഷ്ടം തന്നെയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. പാകിസ്ഥാനെതിരെയുള്ള 4 T20 മത്സരങ്ങൾക്കായി ബട്ട്ലറടക്കം മറ്റ് ഇംഗ്ലീഷ് താരങ്ങളും സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ സീസണിൽ 11 മത്സരങ്ങളിൽ നിന്നും 359 റൺസ് നേടിയ ബട്ട്ലർ 2 തവണ സെഞ്ചുറിയും നേടിയിരുന്നു. അതിൽ കൊൽക്കത്തയ്ക്കെതിരെ നേടിയ സെഞ്ചുറി IPL-ലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടും. ബട്ട്ലറുടെ അഭാവത്തിൽ ആരായിരിക്കും ജയ്സ്വാളിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത് എന്ന ചർച്ചയിലാണ് ആരാധകർ. ഒരുപക്ഷെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഓപ്പണറായി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ സീസണിൽ 3-ാം നമ്പറിൽ ഇറങ്ങി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സാംസൺ മുമ്പ് ഓപ്പണറായി ഇറങ്ങിയും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്ത്യക്കായി T20 മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയാണ് സാംസൺ തൻ്റെ ഉയർന്ന സ്കോറും നേടിയിട്ടുള്ളത്. ബട്ട്ലറെ പോലെ തകർത്തടിച്ച് മുന്നേറാൻ കഴിവുള്ള ഒരു ബാറ്ററെയായിരിക്കും രാജസ്ഥാൻ പരിഗണിക്കുന്നത്. ഒരുപക്ഷെ റൈറ്റ് ഹാൻഡ് ബാറ്ററായ ജുറയിലായിരിക്കാം ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുള്ള മറ്റൊരു താരം. UPക്ക് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി കളിച്ച് പരിചയസമ്പത്തുള്ള ജുറൈൽ വൈവിധ്യമാർന്ന ഷോട്ടുകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു താരം തന്നെയാണ്. ഏപ്രിൽ 13-ന് നടന്ന മത്സരത്തിൽ പഞ്ചാബിനെതിരെ രാജസ്ഥാൻ ജോസ് ബട്ട്ലറിന് പകരം തനുഷ് കൊട്ടിയാനെ പരീക്ഷിച്ച് പാളിയിരുന്നു. അന്ന് തനുഷിന് പകരം ജുറൈലിനെ പരീക്ഷിക്കണമെന്നായിരുന്നു ആരാധകർ അഭിപ്രായപ്പെടുന്നത്. വമ്പൻ പരീക്ഷണങ്ങൾ നടത്താൻ മടിയില്ലാത്ത രാജസ്ഥാൻ ഒരുപക്ഷെ ബട്ട്ലറിന് പകരം ദക്ഷിണാഫ്രിക്കൻ താരം ഡൊണോവൻ ഫെരേരയോ ഇംഗ്ലീഷ് താരവും T20 സ്പെഷ്യലിസ്റ്റുമായ ടോം കോഹ്ലർ കാഡ്മോറിനെയോ ഓപ്പണറായി നിയോഗിച്ചേക്കാം. എന്തിന്, ചിലപ്പോൾ അശ്വിൻ വരെ ഓപ്പണറായേക്കും എന്നും ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.